പലതവണ കോടതികളിൽ റിവ്യൂ പെറ്റീഷൻ കൊടുക്കുവാനും സുപ്രീം കോടതിയിൽ ലീവ് പെറ്റീഷൻ കൊടുക്കുവാനും ഒക്കെ യാക്കോബായ വിഭാഗം അതിലെ നിയമജ്ഞർ ശ്രമിച്ചപ്പോഴും വലിയ തിരിച്ചടിയായിരുന്നു. ഒരു കാരണവശാലും ഇതിന്മേൽ ഒരു വാദം കേൾക്കില്ല എന്നുള്ള നിലപാട് പല ജഡ്ജിമാരും സ്വീകരിച്ചു. അങ്ങനെ നിയമസഹായം ലഭിക്കാതെ നിയമത്തിന്റെ കവാടങ്ങളും യാക്കോബായക്കാരുടെ മുമ്പിൽ അവസാനത്തെ കവാടവും കൊട്ടി അടയ്ക്കപ്പെട്ടു. ബൈബിളിലെ ശാപങ്ങളിൽ പറയുന്നത് പോലെ ആകാശം ഇരുമ്പ് പോലെയും ഭൂമി പിത്തള പോലെയും അനുഭവപ്പെടുമെന്ന് പറഞ്ഞതുപോലെ എങ്ങും വഴിയില്ലാതെ മുമ്പും പിമ്പും അടച്ച അനുഭവത്തിൽ യാക്കോബായക്കാർ ദൈവത്തിൽ മാത്രം ശരണപ്പെട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അത് ഒരു കണക്കിന് നന്നായി എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം യാക്കോബായക്കാർ യാക്കോബായക്കാരുടെ സത്വത്തെ തിരിച്ചറിഞ്ഞു. സത്വബോധമില്ലായ്മ ഒരു സമൂഹത്തിന്റെ ശാപമാണ്. പള്ളി നഷ്ടപ്പെട്ടിട്ടും ഒരാൾ പോലും ചതിയന്മാരുടെയും ഉരിയപ്പെട്ട പൗരോഹിത്യമുള്ള പട്ടക്കാരുടെയും കൂട്ടത്തിലേക്ക് പോകുവാൻ തുനിയാതെ പ്ലാസ്റ്റിക് പടുതായുടെ കീഴിലും റബ്ബർ തോട്ടത്തിലും തെങ്ങിന്റെ ചുവട്ടിലുമാണെങ്കിലും സത്യവിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുകയും കറയില്ലാത്ത പൗരോഹിത്യമുള്ള വൈദികരുടെ കൂടെ നിന്ന് വിശുദ്ധ ബലി അർപ്പിക്കുകയും ചെയ്യുവാൻ അവർ തീരുമാനിച്ചു. പലപ്പോഴും അവരുടെ പ്രിയപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ മാന്യമായി സംസ്കരിക്കുവാനുള്ള അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടപ്പോഴും മതിലിനു മുകളിലൂടെ മൃതദേഹങ്ങൾ ചുവന്ന് സംസ്കരിക്കേണ്ട അവസ്ഥ വന്നപ്പോഴും ഈ ത്യാഗങ്ങളൊക്കെ സഹിച്ചും സത്യവിശ്വാസത്തോട് ചേർന്ന് നിന്ന യാക്കോബായ സുറിയാനി സഭയിലെ വിശ്വാസികൾക്ക് കിട്ടിയ ചെറിയൊരു ആശ്വാസമാണ് ഇന്ന് വന്ന സുപ്രീം കോടതി വിധി. ഈ തർക്കം വീണ്ടും കോടതി പരിഗണിച്ചു എന്നതു തന്നെ സുപ്രീം കോടതി വിധി അവസാന വിധിയാണ്, ഇനി ഇതിനപ്പുറത്ത് മറ്റൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിന്ന മെത്രാൻ കക്ഷികൾക്കേറ്റ ഒന്നാമത്തെ തിരിച്ചടിയാണ്. സുപ്രീം കോടതി വിധി വേദപുസ്തകമാണ്, തിരുത്താൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് സുപ്രീം കോടതി വിധിയെ തെറ്റായി വ്യാഖ്യാനിച്ച് സംസ്ഥാന ഗവൺമെന്റിനെ തെറ്റിദ്ധരിപ്പിച്ച് സംസ്ഥാന ഗവൺമെന്റിന്റെ പോലീസ് സേനയെ ദുരുപയോഗപ്പെടുത്തി സ്വത്ത് പിടിച്ചെടുക്കുന്ന പകൽക്കൊള്ള പോലീസിന്റെ സാന്നിധ്യത്തിലും നേതൃത്വത്തിലും സംരക്ഷണത്തിലും പകൽക്കൊള്ള നടത്തിക്കൊണ്ടിരുന്ന കഞ്ഞിക്കുഴി കൊള്ള സംഘത്തിന് കരണക്കുറ്റിക്ക് കിട്ടിയ കനത്ത പ്രഹരമാണ് ഇന്നത്തെ സുപ്രീം കോടതി വിധി. സുപ്രീം കോടതി വിധിയിൽ ഒരൊറ്റയടിക്ക് യാക്കോബായക്കാർക്ക് അത്യാഹ്ലാദം പ്രകടിപ്പിക്കത്തക്ക വിധത്തിലുള്ള കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഈ സുപ്രീം കോടതി വിധിയെ പോലും വളരെ ഇളിഭ്യരായ മെത്രാൻ കക്ഷികൾ വികലമായ വ്യാഖ്യാനം കൊടുത്ത് ഫേസ്ബുക്കിൽ അവരുടെ തൊഴിലാളികൾ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, വാട്സാപ്പിലൂടെയും വരുന്നുണ്ട്. സത്യത്തിൽ സുപ്രീം കോടതി വിധി ഈ കഞ്ഞിക്കുഴി കൊള്ള സംഘത്തിന് കനത്ത തിരിച്ചടിയാണ്. ഇന്നലെ സുപ്രീം കോടതി നടപടികൾ മുമ്പത്തെ പോലെയല്ല, ഇപ്പോൾ ഓൺലൈനിൽ എല്ലാവർക്കും വീക്ഷിക്കാം. 500-ലധികം ആളുകൾ ഓൺലൈനായിട്ട് സുപ്രീം കോടതി നടപടികൾ വീക്ഷിച്ചു.
പണ്ടൊക്കെ സുപ്രീം കോടതിയിൽ അങ്ങനെ നടന്നു എന്ന് പിറ്റേ ദിവസം മനോരമ വായിച്ച് അറിയാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ നേരിട്ട് നമുക്ക് കാണാം. 1.5 മണിക്കൂറാണ് ഇന്ത്യയിലെ ഏറ്റവും പ്രഗത്ഭനായ അഭിഭാഷകൻ KK Venugopal, അദ്ദേഹത്തിന്റെ മകൻ ജൂനിയർ വേണുഗോപാൽ 958, 995, 2017 വിധികളെല്ലാം സവിസ്തരം ഉദ്ധരിച്ച് എന്തുകൊണ്ട് കഞ്ഞിക്കുഴി കൊള്ള സംഘം മലങ്കര സഭയുടെ മുഴുവൻ അവകാശികളും കാര്യകർത്താക്കളും ആകുന്നു, അതുകൊണ്ട് ചോദ്യം ചെയ്യപ്പെടാതെ 2017 വിധി അനുസരിച്ച് മുഴുവൻ പള്ളികളും പിടിച്ചെടുക്കാനുള്ള ഉത്തരവാണ് നൽകേണ്ടത് എന്ന വിധത്തിൽ വാദിച്ച് വളരെ സമർത്ഥമായി വാദിച്ചുവെങ്കിലും യാക്കോബായ പക്ഷത്തിന് വേണ്ടി ഹാജരായ ഷാൻദിവാൻ എന്ന അഡ്വക്കേറ്റ് വളരെ കുറച്ച് സമയം മാത്രമേ എടുത്തുള്ളൂ. 1.5 മണിക്കൂർ കൊണ്ട് വേണുഗോപാൽ ഊതി വീർപ്പിച്ച ബലൂണിന്റെ കാറ്റ് 5 മിനിറ്റ് കൊണ്ട് ഷാൻ ദിവാൻ കുത്തിവിട്ടു. അതാണ് കോടതി സംഭവിച്ചത്. കാരണം അവരുടെ വാദങ്ങളൊന്നും വിലപ്പോയില്ല. പിന്നെ മിയ കുൾഫ മിയ കുൾഫ മിയ മാക്സിമ കുൾഫ എന്നൊക്കെ പറയുന്നത് പോലെ എൻ്റെ പിഴ എൻ്റെ പിഴ എൻ്റെ ഏറ്റവും വലിയ പിഴ എന്ന് വേണുഗോപാൽ പറഞ്ഞു. കാരണം ഈ ഞങ്ങളുടെ പരിശുദ്ധ കാതോലിക്ക ബാവ വളരെ ബുദ്ധിമാനാണ്. പരിശുദ്ധ കാതോലിക്ക ബാവ ചെറുപ്പത്തിൽ കുളമ്പിനകത്തെ ചെറിയ സാധനം ഇങ്ങനെ കഴിച്ച് വലിയ ബുദ്ധിയുള്ള ആളാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ബുദ്ധി അനുസരിച്ച് കൊടുത്ത അഫിഡവിറ്റിലെ സെക്കൻഡ് അഫിഡവിറ്റ്, അഡീഷണൽ അഫിഡവിറ്റ് എന്ന് പറയുന്നത്, അഡീഷണൽ അഫിഡവിറ്റ് പിൻവലിക്കാൻ അനുവദിക്കണമെന്ന് കോടതിയോട് പറഞ്ഞു. അതെന്താ പറ്റി? ഉറക്കത്തിൽ എഴുതിയതാണ്, അബദ്ധം പറ്റിപ്പോയി, അബദ്ധം പറ്റിപ്പോയതാണ്. അപ്പോൾ എന്താണ് ഈ അബദ്ധം? അപ്പൊ ഡിസംബർ 13-ന് സുപ്രീം കോടതിയില് അതിബുദ്ധിശാലിയായ പിന്നെ മാർത്തോമ മാത്യു ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ തിരുമേനിയുടെ നേതൃത്വത്തിൽ കൊടുത്ത സത്യവാങ്മൂലം ഞങ്ങൾ പിൻവലിക്കുകയാണ്, അബദ്ധം പറ്റി. എന്താണ് അബദ്ധം പറ്റിയത്? അബദ്ധം പറ്റി. എന്താണ് അബദ്ധം പറ്റിയത്? ഇവര് സുപ്രീം കോടതി പറഞ്ഞു ഇത് രണ്ട് സഭയാണ്, ഞങ്ങളും അവരുമായിട്ട് ബന്ധമില്ല. വലിയ അബദ്ധമായില്ലേ? അപ്പൊ പൂർവികമായ സഭ ഏതാണ്? പുരാതനമായ സഭ ഏതാണ്? ആ സഭയുടെ തലവനാരാണ്? അപ്പൊ അഫിഡവിറ്റ് സമയത്തിന് മുമ്പ് ദണ്ഡിപ്പിച്ചെന്ന് പറഞ്ഞാൽ ആവേശം കൂടിപ്പോയി, എടുത്തയാട്ടമായിരുന്നു. ആ അഫിഡവിറ്റ് കൊടുത്തപ്പോഴേ കണ്ടു എന്നവർ പറഞ്ഞത് അബദ്ധമായി. അപ്പൊ മനസ്സിലായി, ഇപ്പം അഫിഡവിറ്റ് പിൻവലിക്കാൻ. അപ്പൊ ഇതാണ് സുപ്രീം കോടതിയിൽ ഒരു കടലാസ് കൊണ്ട് കൊടുത്തിട്ട് അതുപോലും കൃത്യമായിട്ട് കൊടുക്കാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിലിരിപ്പാണ്. ഉള്ളിലിരിപ്പ് എന്താണ്? പുരാതന സുറിയാനി സഭയുമായി ഞങ്ങൾക്ക് ബന്ധമില്ല, ഞങ്ങൾ കഞ്ഞിക്കുഴി കേന്ദ്രമാക്കിയ പുതിയൊരു സഭ, തികച്ചും വ്യത്യസ്തമായ സഭയാണെന്നാണ് അഫിഡവിറ്റ് കൊടുത്തത്. ആ അഫിഡവിറ്റ് കൊടുത്താൽ പുരാതനമായ 1064 പള്ളികളും യാക്കോബായ സഭയ്ക്ക് കിട്ടും. അതായത് ഡിസംബർ 13-ന് മത്തായി മൂന്നാമൻ കാതോലിക്കായുടെ നേതൃത്വത്തിലുള്ള കഞ്ഞിക്കുഴി കൊള്ളസംഘം ബഹുമാനപ്പെട്ട സുപ്രീം കോടതി മുമ്പാകെ സമർപ്പിച്ച അഡീഷണൽ അഫിഡവിറ്റ് ഇവർ പിൻവലിച്ചില്ല എങ്കിൽ 1064 പള്ളികളും, അതായത് ഇന്ന് ഓർത്തഡോക്സ് വിഭാഗമല്ലേ മെത്രാൻ കക്ഷികൾ കൈവശം വെച്ചിരിക്കുന്ന മുഴുവൻ പള്ളികളും വിട്ടുകൊടുക്കേണ്ടി വന്നേനെ ആ അഫിഡവിറ്റ്.
പിന്നെ വിവരമുള്ള വക്കീലന്മാർ ശാസിച്ചു കഴിഞ്ഞപ്പോൾ ഇപ്പൊ അത് പിൻവലിക്കുക. ഞാൻ പറഞ്ഞത് ഇതാണ് നീതി. നീതിപൂർവമാണെങ്കിൽ ഈ മുഴുവൻ പള്ളികളും ഇവർ വിട്ടുകൊടുക്കണം, ഇവർ പുതിയ പള്ളി വെക്കണം. കാരണം ഇവരുടേത് പുതിയ സഭയാണ്, പുരാതന സഭയല്ല. പള്ളികൾ പുരാതന സഭയുടേതാണ്, പള്ളികൾ ഇടവകക്കാരുടേതാണ്. ആ പള്ളികൾക്ക് സ്ഥാപന ഉദ്ദേശമുണ്ട്. അപ്പൊ സ്ഥാപന ഉദ്ദേശത്തിൽ നിലനിർത്തുന്ന ഇടവക പള്ളികൾ ആ സ്ഥാപന ഉദ്ദേശത്തിലാണ് നിലനിൽക്കേണ്ടത്. അത് പുതുതായിട്ട് രൂപീകരിച്ച കഞ്ഞിക്കുഴി കൊള്ളസംഘം ഇവിടെ പള്ളിയൊന്നും വെച്ചിട്ടില്ല. കഞ്ഞിക്കുഴി കൊള്ളസംഘത്തിന് പള്ളികളില്ല. നിങ്ങൾക്ക് എന്താ പള്ളി പിടിക്കാൻ അവകാശം? ഇതാണ് നിയമത്തെ ദുർവ്യാഖ്യാനം ചെയ്തു. ഞാൻ പറഞ്ഞത് ശ്രീ മമ്മൂട്ടി അഭിനയിച്ച കളിക്കളം സിനിമയ്ക്കകത്ത് പോലീസിനെ സാക്ഷി നിർത്തി പോലീസിനെ കൊണ്ട് സംരക്ഷണമൊരുക്കി പോലീസിന്റെ സാന്നിധ്യത്തിൽ കൊള്ള നടത്തിയ മമ്മൂട്ടി അവതരിപ്പിച്ച കഥാപാത്രത്തെക്കാൾ മികച്ച കൊള്ളയാണ് Indian Orthodox എന്ന പേരിൽ കഞ്ഞിക്കുഴി കൊള്ള സംഘത്തിന്റെ മെത്രാൻ വേഷധാരികൾ കഴിഞ്ഞ വർഷങ്ങളിൽ മലങ്കരയിൽ നടത്തിയിട്ടുള്ളത്. പോലീസിനെ സാക്ഷി നിർത്തിയും പോലീസിനെ കാവൽ നിർത്തിയും പോലീസിന്റെ സാന്നിധ്യത്തിലും പോലീസിന്റെ സംരക്ഷണത്തിലും പോലീസിന്റെ സഹകരണത്തിലും പോലീസിന്റെ അനുവാദത്തോടെയും ഒരു വലിയ കൊള്ള കേരളത്തിൽ നടന്നു. നീതിക്ക് വേണ്ടിയുള്ള യാക്കോബായക്കാരുടെ നിലവിളി ബധിരകണ്ഠങ്ങളിലാണ് വീണത്. നീതിക്ക് വേണ്ടിയുള്ള യാക്കോബായക്കാരുടെ നിലവിളി ബധിരകർണങ്ങളിലാണ് പതിച്ചത്. അത് കേവലം വനരോദനമായി പരിണമിച്ചു. എന്നാൽ ഒടുവിൽ ഈ കിരാതമായ നരനായാട്ട്, ഈ പോലീസിനെ ഉപയോഗിച്ചുള്ള ഈ കൊള്ളയടി, അതിൽ മനസ്സുമടുത്ത് സംസ്ഥാന സർക്കാരിനെ ഇവർ പ്രതിചേർത്തു. അതാണ്, അതായത് 62 പള്ളി പിടിച്ചു കൊടുത്ത ഗവൺമെന്റിനോട് പിന്നെയും പള്ളികൾ പിടിച്ചു തരാൻ പറഞ്ഞു. സാവധാനം പോലെ വേഗം വേണം എന്ന് പറഞ്ഞ് സമ്മർദ്ദം ചെലുത്തിയപ്പോൾ സർക്കാരിന് സമ്മർദ്ദമായി. ഒടുവിൽ ഇപ്പോൾ സുപ്രീം കോടതിയിൽ കേസിന് പോയത് സംസ്ഥാന ഗവൺമെന്റാണ്. ഇവർ ഞങ്ങളെ ഉപദ്രവിക്കുന്നു, ഞങ്ങളുടെ പോലീസിനെ വിട്ടുകൊടുത്ത് നിയമവിരുദ്ധമായ ഒരു കാര്യം ചെയ്യാൻ ഞങ്ങളുടെ പോലീസിനെ വേണമെന്ന് ഇവർ ആവശ്യപ്പെടുന്നു. 62 പള്ളി പിടിച്ചു കൊടുത്തു. വീണ്ടും ദുരമൂത്ത് പിറവം പള്ളിയും മുളന്തുരുത്തി പള്ളിയും ചോരക്കുഴി പള്ളിയും ഒക്കെ അതിനകത്ത് ഉൾപ്പെടും. ഇതെല്ലാം പിടിച്ചെടുത്തു. വീണ്ടും പോലീസിനെ വിട്ടുകൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഗവൺമെന്റ്, സംസ്ഥാന ഗവൺമെന്റാണ് ഇപ്പോൾ സുപ്രീം കോടതിയിലെ കേസ് കൊടുത്തത്. സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടിയാണ് കപിൽ സിബൽ ഹാജരായത്. ഈ പള്ളികളിലെ സ്ഥിതിവിവര കണക്കുകൾ, മെത്രാൻ കക്ഷികളുടെ കൂടെ എത്ര പേരുണ്ട്, യാക്കോബായ സഭയിൽ എത്ര പേരുണ്ടെന്നുള്ള കണക്ക് സീല് വെച്ച കവറിൽ കപിൽ സിബൽ കോടതിയിൽ ഹാജരാക്കി. അത് വെച്ചിട്ട് ഉടനെ എതിർഭാഗത്തുള്ളവരെല്ലാം ഇവിടെ കൊണ്ടുവന്ന് തൂക്കിക്കൊല്ലൂ എന്ന് സുപ്രീം കോടതി വിധിക്കുന്നാണോ? അപ്പൊ അതുകൊണ്ട് പ്രയോജനമില്ല എന്ന വിധത്തിലാണ് ഇപ്പോൾ ഫേസ്ബുക്കിൽ ഓരോരുത്തർ കമന്റ് ഇടുന്നത്. അതുകൊണ്ട് പ്രയോജനമുണ്ട്. അതുകൊണ്ടുള്ള പ്രയോജനം, ഒരു ഡോക്യുമെന്റ്, ഒരു recorded document is always a recorded document. സംസ്ഥാന ഗവൺമെന്റ് സുപ്രീം കോടതിയിൽ സമർപ്പിച്ച ഒരു ഡോക്യുമെന്റ് അതെന്നേക്കും ഫയലിലുണ്ട്. അതിന്റെ പ്രയോജനം വരുന്നേ ഉള്ളൂ. അതുകൊണ്ട് പ്രയോജനമില്ലെന്ന് പറഞ്ഞ് അങ്ങനെ ആശ്വസിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു കൂട്ടർ നിരാശപ്പെടുകയാണ്. ഇതൊരു പ്രൊസീജിയറിന്റെ ഭാഗമാണ്. അതായത് അന്തിമമെന്നും ഒരിക്കലും ഇനി തുറക്കപ്പെടുകയില്ല എന്നും പറഞ്ഞ പല പുസ്തകങ്ങളും വീണ്ടും തുറക്കപ്പെടുക. സുപ്രീം കോടതിയുടെ തന്നെ നിരീക്ഷണമുണ്ട്. സുപ്രീം കോടതി വിധിയിൽ തെറ്റു വന്നാൽ അത് തിരുത്തപ്പെടേണ്ടതാണ്, പരിശോധിക്കപ്പെടേണ്ടതാണെന്ന് 2023 അവസാനം ഒരു വിധിയുണ്ട്.
അതനുസരിച്ചൊരു സുപ്രീം കോടതി വിധി പുനഃപരിശോധിക്കുകയും ചെയ്തു. അതുകൊണ്ട് 2017 സുപ്രീം കോടതി വിധി അടിമുടി പുനഃപരിശോധിക്കപ്പെടും എന്നുള്ളതിലേക്കാണ് ഇന്നത്തെ സുപ്രീം കോടതി വിധി വിരൽ ചൂണ്ടുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, നീതി നിരങ്ങിയേ വരത്തുള്ളെന്നോ നേര് നിരങ്ങിയേ വരത്തുള്ളെന്നോ ഏതോ മഹാൻ എന്നോ പ്രസ്താവിച്ചിരുന്നത് ശരിയാണെന്ന് എനിക്കും തോന്നുന്നു. നേര് നിരങ്ങി വരട്ടെ. അപ്പോ ഈ ഹൈക്കോടതിയിലേക്ക് ഇപ്പോൾ ഈ കേസ് വിട്ടിരിക്കുകയാണ്. കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് എന്ന് പറഞ്ഞാൽ കോടതി അലക്ഷ്യമാണ്. കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് നിലനിൽക്കുന്നില്ല. ഒരു സിവിൽ കേസിൽ സുപ്രീം കോടതി നടത്തുന്നത് ഒരു നിരീക്ഷണമാണ്, സ്വത്ത് തർക്കമാണ്. ഈ പുരാതനമായ യാക്കോബായക്കാരുടെ പള്ളികൾ rightfully that belongs to us, ഇതായിരുന്നു ഇവരുടെ വാദം. അപ്പൊ അതിന് പല സാങ്കേതികതകളും ഒക്കെ ഉപയോഗിച്ച് ആ വാദം സുപ്രീം കോടതിയിൽ ഫ്രെയിം ചെയ്തു. അപ്പോൾ പലപ്പോഴും പല വാദങ്ങളും ഈ ലൈവ് വീഡിയോയിൽ ഞാൻ പറഞ്ഞപ്പോൾ മെത്രാൻ കക്ഷികൾ പലപ്പോഴും പരിഹസിച്ച് ലൈവ് വീഡിയോകളുടെ കീഴെ എഴുതിയ ഒരു കാര്യമുണ്ട്, ഇതൊക്കെ കോടതി പറയാൻ മേലായിരുന്നോ, ഇതൊക്കെ കോടതി പറയാൻ മേലായിരുന്നു, പറയാം, അതിനുള്ള അവസരം വരുന്നുണ്ട്. അപ്പൊ ഒരിക്കലും തുറക്കുകയില്ല എന്ന് കരുതി അടച്ച ഒരു വിധിയാണ്. അപ്പൊ ഇത് കോടതിയിൽ പറയാൻ മേലായിരുന്നു വെച്ച് കഴിഞ്ഞാൽ തെളിവുകൾ സമർപ്പിക്കേണ്ടതും വാദങ്ങൾ ഉന്നയിക്കേണ്ടതും കീഴ്ക്കോടതിയിലാണ്. സുപ്രീം കോടതി കൊണ്ട് പുതിയ തെളിവ് കൊടുക്കാൻ പറ്റില്ല, സുപ്രീം കോടതിയിൽ പുതിയ വാദങ്ങൾ ഉന്നയിക്കാൻ പറ്റില്ല. അപ്പൊ പുതിയ വാദങ്ങളും തെളിവുകളും കീഴ്ക്കോടതിയിലാണ് കൊടുക്കേണ്ടത്. ഇപ്പൊ അതിനുള്ള അവസരമാണ് കേസ് താഴോട്ട് ഇറങ്ങി വരിക. അപ്പൊ ഒന്നാമത്തെ ശുഭസൂചന, കേസ് ഈ കേസിന്റെ ഭൂമികയിലുള്ള കേരള ഹൈക്കോടതിയുടെ കോർട്ടിലേക്ക് തന്നെ വിടുകയാണ്. തികച്ചും വ്യത്യസ്തമായ ഒരു പശ്ചാത്തലത്തിൽ വ്യത്യസ്തമായ സംസ്കാരത്തിൽ വളർന്ന പരിചയിച്ച ജഡ്ജിമാർ കേസ് കേൾക്കുന്നതിനേക്കാൾ കേരള ഹൈക്കോടതിയിൽ കേസ് കേൾക്കുന്നത് നല്ലതെന്നാണ് സുപ്രീം കോടതി നിരീക്ഷിക്കുന്നത്. അതിനാണ് കേസ് ഹൈക്കോടതിയിലേക്ക് വിടുന്നത്. അപ്പോ ഈ 2017 വിധി നടപ്പാക്കണം. ഇപ്പൊ 2017 വിധി എന്താണ്, ആ വിധിയുടെ അന്തസത്ത എന്താണ്? ഇപ്പൊ ഒരു വിധി ആകുമ്പം അതിന്റെ ലെറ്റർ ഓഫ് the judgement ആണ് ഇംപ്ലിമെന്റ് ചെയ്യാൻ ഇവര് ആവശ്യപ്പെടുന്നത്. So what was the spirit of that judgement? അതിവരാരും seek ചെയ്യുന്നില്ല. അതായത് ഒരു വിധിയുടെ അക്ഷരരൂപത്തെ എടുത്തിട്ട് അതിനെ നടപ്പാക്കാൻ നിർബന്ധിക്കുകയാണ്. വിധിയുടെ അക്ഷരരൂപമല്ല, വിധിയുടെ ആത്മാവ് എന്താണ്, വിധിയുടെ അന്തസത്ത എന്താണ്, വിധിയുടെ യഥാർത്ഥ ഉദ്ദേശം എന്താണ്. അപ്പൊ സുപ്രീം കോടതി ഇപ്പൊ ഹൈക്കോടതിയോട് പറയാണ്, വിധി നടപ്പാക്കുന്നതിന്റെ യഥാർത്ഥ ഉദ്ദേശം എന്താണെന്ന് ആരായണം. അപ്പൊ വിധി നടപ്പാക്കുന്നതിന്റെ യഥാർത്ഥ ഉദ്ദേശം എങ്ങനെയാണ് വിധി നടപ്പാക്കുന്നത്? അപ്പൊ വിധി നടപ്പാക്കുന്നതിന്റെ യഥാർത്ഥ ഉദ്ദേശം മലങ്കര സഭയിൽ ശാശ്വത സമാധാനം ഉണ്ടാക്കുക, ഇരുപക്ഷത്തുമുള്ള ഗ്രീവൻസ് പാർട്ടികൾക്ക് എന്ത് ചെയ്യുക, നീതി കിട്ടുക. അപ്പൊ അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നീതി നിഷേധിക്കപ്പെട്ടവന്റെ നീതി എവിടെയാണ് റിസ്റ്റോർ ചെയ്ത് കൊടുക്കപ്പെടുന്നത്. അതൊരു റിപ്പബ്ലിക് രാജ്യത്തിന് ഭൂഷണമല്ല.
എന്താണ് റിപ്പബ്ലിക്? റിപ്പബ്ലിക് എന്ന് പറഞ്ഞാൽ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഡെമോക്രസി എന്ന് പറഞ്ഞാൽ എന്താണ്? ഡെമോക്രസി എന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷത്തിന്റെ ഹിതം നടപ്പാകുന്നതാണ് democracy. It's a democratic country എന്ന് പറഞ്ഞാൽ ജനാധിപത്യ രാജ്യം എന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷം തീരുമാനിക്കും, അവർ ഭരിക്കും. ഭൂരിപക്ഷം രണ്ട് രീതി വരാം, ഡയറക്റ്റ് ഇലക്ഷൻ വരാം, നോമിനേറ്റഡ് ഇലക്ഷൻ വരാം, രണ്ട് രീതി വരാം. ഇപ്പൊ അമേരിക്കൻ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്ന ഡയറക്റ്റ് ആണ്, എല്ലാ ആളുകളും പ്രസിഡന്റ് വോട്ട് ചെയ്യാണ്. ഇന്ത്യയിൽ തെരഞ്ഞെടുക്കുന്നത് പ്രാതിനിധ്യ സ്വഭാവത്തിൽ നമ്മൾ MLA-മാരെയും MP-മാരെയുമാണ് തെരഞ്ഞെടുക്കുന്നത്. MP-മാരാണ് പോയി പ്രധാനമന്ത്രിയെ തെരഞ്ഞെടുക്കുന്നത്. ഏതായാലും രണ്ടും ജനാധിപത്യമാണ്. ജനാധിപത്യത്തിൽ പ്രതിഫലിക്കുന്നതും ജനാധിപത്യത്തിൽ സംരക്ഷിക്കപ്പെടുന്നതും ജനാധിപത്യത്തിൽ ഭരണം നിർവഹിക്കുന്നതും ഭൂരിപക്ഷമാണ്, ഭൂരിപക്ഷ ഹിതമാണ്. എന്നാൽ റിപ്പബ്ലിക് എന്ന് പറയുമ്പോൾ അത് പബ്ലിക്കിന്റെ പ്രോപ്പർട്ടിയാണിത്. ആ പബ്ലിക്കിൽ വരുമ്പോൾ ഏറ്റവും ചെറിയ ഘടകം ഒരു പൗരൻ, ആ പൗരന്റെ താല്പര്യവും ആ പൗരന്റെ അവകാശവും ആ പൗരന്റെ സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുകയും സംരക്ഷിക്കുകയും ചെയ്യും. അതാണ് റിപ്പബ്ലിക്. നിങ്ങൾക്ക് മനസ്സിലായോ റിപ്പബ്ലിക് എന്താണ്? ഡെമോക്രാറ്റിക് എന്ന് പറയുമ്പോൾ അത് ഭൂരിപക്ഷമാണ്. അമേരിക്കയും ഇന്ത്യയും ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്സ് ആണ്. ഒരു റിപ്പബ്ലിക് എപ്പോഴും ഡെമോക്രാറ്റിക് ആയിരിക്കും, പക്ഷെ ഒരു ഡെമോക്രാറ്റിക് എപ്പോഴും റിപ്പബ്ലിക് ആയിരിക്കണമെന്നില്ല. അപ്പൊ India is a democratic republic. India ഒരു ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ആകുമ്പോൾ വളരെ പൂർവികമായി തലമുറ തലമുറകളായി തങ്ങൾ ആരാധിക്കുകയും തങ്ങൾ കൂദാശകളിൽ പങ്കെടുക്കുകയും തങ്ങളുടെ പൂർവികരെ സംരക്ഷിക്കുകയും സംസ്കരിക്കുകയും ചെയ്തിട്ടുള്ള പള്ളിയിൽ നിന്നും പള്ളി പരിസരങ്ങളിൽ നിന്നും പുറത്താക്കപ്പെടുന്ന ഒരു യാക്കോബായക്കാരന്റെ മൗലിക അവകാശങ്ങൾ ലംഘിക്കപ്പെടുന്നു, അല്ലെങ്കിൽ അവന്റെ പൈതൃക സ്വത്ത് അവനിൽ നിന്ന് അകാരണമായി അപഹരിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ മൗലികാവകാശ ലംഘനമാണ്. അപ്പൊ അത് ഭാരതത്തിന്റെ റിപ്പബ്ലിക്കൻ സ്വഭാവത്തെ തന്നെ എന്ത് ചെയ്യാണ്? ചോദ്യം ചെയ്യുന്നതാണ്. ഗൗരവതരമായ കുറ്റകൃത്യമാണ്, ഭരണഘടനയോടുള്ള നിന്ദയാണ്. 2017 സുപ്രീം കോടതി വിധി നടപ്പാക്കണം എന്ന് പറഞ്ഞ് ഭാരതത്തിന്റെ റിപ്പബ്ലിക്കൻ സ്വഭാവത്തെ പോലും അട്ടിമറിക്കുന്ന വിധത്തിലുള്ള ഒരു പകൽക്കൊള്ളക്കാണ് കഴിഞ്ഞ വർഷങ്ങൾ കേരളം സാക്ഷ്യം വഹിച്ചത്. ഇപ്പോഴാണ് സുപ്രീം കോടതി തിരുത്തുന്നത്. വിധി നടപ്പാക്കുന്നതിന്റെ ഇന്റന്റ് എന്താണ്? അതാണ് ചോദ്യം. വിധി നടപ്പാക്കുന്നതിന്റെ ഇന്റന്റ് എന്താണ്? യഥാർത്ഥ ഇന്റന്റ്, യഥാർത്ഥ ഉദ്ദേശം എന്താണ്? 5 കാര്യങ്ങളിലാണ് ഹൈക്കോടതിക്ക് മാർഗനിർദ്ദേശം നൽകി കേസ് പരിഗണിക്കുവാൻ. മുൻധാരണകളെ, പ്രീജുഡീസ് മെന്റാലിറ്റിയെ മാറ്റിവെച്ചിട്ട് കേസ് കേൾക്കണമെന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. That is great. 2017 വിധിയിൽ നീതിക്ക് നിരക്കാത്തത് എന്തൊക്കെയാണെന്ന് മാർക്ക് ചെയ്യുവാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇത് വാക്കാൽ നമ്മൾ കേൾക്കുന്നതാണ്. നാളെ നമുക്കതിന്റെ സുപ്രീം കോടതി വേർഡിക്റ്റിന്റെ ഡോക്യുമെന്റ്സ് കിട്ടത്തുള്ളൂ, റിട്ടേൺ ഫോർമാറ്റ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ കൂടുതൽ കൃത്യമായിട്ട് നമുക്കത് വായിച്ചു മനസ്സിലാക്കാം. അപ്പോൾ 2017 വിധിയിൽ നീതിക്ക് നിരക്കാത്തത് ഉണ്ടെന്നും ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നും ഉള്ള സൂചനയാണ് ആ വിധിവാചകത്തിലുള്ളത്.
എത്ര വലിയ അത്ഭുതമാണെന്ന് നിങ്ങൾ ഓർക്ക്, എത്ര വലിയ അത്ഭുതം. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം മനസ്സിലാക്കണം. മലങ്കര സഭ പുരാതന സഭ, അത് സുറിയാനി സഭയാണ്. അല്ലാത്തതെല്ലാം വ്യാജമാണ്. ബാക്കിയെല്ലാം ഫേക്ക് ഹിസ്റ്ററിയാണ്. ബാക്കി എല്ലാം കെട്ടിച്ചമച്ച വ്യാജ കഥകളാണ്, ഫാബ്രിക്കേറ്റഡ് എവിഡൻസസ് ആണ്, കെട്ടിച്ചമച്ചതാണ്. എത്രയെത്ര വ്യാജ തെളിവുകളും വ്യാജ രേഖകളും കൊണ്ടാണ് പരിശുദ്ധ സഭയെ മലങ്കരയുടെ മണ്ണിൽ ഇല്ലാതെയാക്കുവാൻ ഈ നവീനമായ കിരാത ശക്തികൾ പരിശ്രമിച്ചത്. ആ നുകത്തിന് അടിയിൽ ഞെരിഞ്ഞമർന്ന ജനതയ്ക്ക് ചെറിയൊരു ആശ്വാസം ഈ വിധി കൊണ്ട് കിട്ടി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് 2017 വിധിയിൽ നീതിക്ക് നിരക്കാത്തതുണ്ടോ എന്ന് പരിശോധിക്കുവാൻ സുപ്രീം കോടതി, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞിരിക്കുകയാണ്. 2017 സുപ്രീം കോടതി വിധിയിലെ ഓരോ ഒബ്ജക്റ്റീവ്സിലും എവിടെയൊക്കെയാണ് പരിഹാരക്രിയകൾ വേണ്ടി വരുന്നത്. നമ്മൾ ഈ ദേവപ്രശ്നത്തിലാണ് പരിഹാരക്രിയകൾ. ഇവിടെ സമാനമായ ഒരു പദം ജുഡീഷ്യൽ നിഘണ്ടുവിൽ നിന്ന് റെമഡിയൽ ആക്ഷൻസ് എവിടെയൊക്കെ വേണം എന്ന് അന്വേഷിക്കുവാൻ, അത് പരിശോധിക്കുവാൻ, നിർദ്ദേശിക്കുവാൻ, അത് പരിഗണിച്ചുകൊണ്ട് ഈ കേസിന്റെ വാദം കേൾക്കുവാൻ സുപ്രീം കോടതിയുടെ മാർഗനിർദ്ദേശം വന്നിരിക്കുന്നു. അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെന്റ് യാക്കോബായ സുറിയാനി സഭയിലെ മക്കൾക്ക് വേണ്ടി ഔദാര്യപൂർവം പാസാക്കിയ 2020 ബെറിയല്ലോ ശവസംസ്കാര നിയമമുണ്ട്. 2020 ബെറിയല്ലോ നമുക്കറിയാം, അത് നമ്മുടെ ഈ ഒരു മൃതദേഹം, ഒരു അമ്മച്ചിയുടെ മൃതദേഹം സംസ്കരിക്കാൻ കഴിയാതെ വന്ന അതിനെക്കുറിച്ചാണ് ഒരു തെമ്മാടി മെത്രാൻ മോശം പറഞ്ഞ അദ്ദേഹത്തിന് കോടതിയിൽ നിന്ന് നോട്ടീസൊക്കെ കിട്ടിയത്. അപ്പോൾ ആ ബെറിയല്ലോ എന്ത് അടിസ്ഥാനത്തിലാണ് പാസ്സാക്കാൻ സംസ്ഥാന ഗവൺമെന്റ് നിർബന്ധിതമായതെന്ന് സുപ്രീം കോടതി ചോദ്യം ചോദിച്ചു. That is a million dollar question. 2020 ഈ മനോഹരമായ 2017 സുപ്രീം കോടതി വിധിയും അത് നടപ്പാക്കുന്ന ഉത്തരവാദിത്തമുള്ള ഒരു മലങ്കര സഭയും ഒക്കെ കേരളത്തിലുണ്ടായിട്ടും സംസ്ഥാന ഗവൺമെന്റിന് ഇങ്ങനെ ഒരു നിയമം ഉണ്ടാക്കാനുണ്ടായ സാഹചര്യം എന്ത്? That is a question. ഒരു സ്റ്റേറ്റ് ഗവൺമെന്റ് ഇങ്ങനെ ഒരു നിയമം ഉണ്ടാക്കാൻ നിർബന്ധിതമായെങ്കിൽ സംഗതികൾ അത്ര പന്തിയല്ല. അപ്പൊ വിധി സ്യൂട്ടല്ല, വിധിയിൽ എന്തുണ്ട്? അപാകതയുണ്ട്. അപ്പൊ അതിന്റെ സാഹചര്യം എന്താണ്? അത് ഗവൺമെന്റ് അത് കോടതിയെ പറഞ്ഞ് ബോധിപ്പിക്കാനൊക്കെ അവരുടെ വക്കീൽ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പിന്നെ 34 അംഗീകരിക്കുന്ന പുരോഹിതന് അല്ലെങ്കിൽ വൈദികന് മാത്രമാണ് സംസ്കാര ശുശ്രൂഷ, അല്ല വൈദികന്റെ സാന്നിധ്യം നിർബന്ധമാണ് എന്നൊക്കെയുള്ള വാദത്തിൽ നിന്നിട്ട് ഞങ്ങൾ പിന്മാറാം പിന്മാറാം, പണ്ട് അണ്ണാൻ പറഞ്ഞ പോലെ അച്ചിങ്ങ തരാം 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 എന്നൊക്കെ സുപ്രീം കോടതി പറയുന്നത് കേട്ടു. ഏതായാലും സുപ്രീം കോടതി പറഞ്ഞു അച്ചിങ്ങ സുപ്രീം കോടതി തരണ്ട, ഹൈക്കോടതി കൊടുക്കെന്ന് പറഞ്ഞു. ഹൈക്കോടതിയിൽ ഇവർ അച്ചിങ്ങയാണോ വഴുതനങ്ങയാണോ എന്താ കൊണ്ടുവരുന്നത് നമുക്ക് കാണാം. അതുപോലെ തന്നെ ഈ ഇന്നത്തെ വിധിയിലുണ്ടായിരുന്നു, ഈ സുപ്രീം കോടതി വിധി വന്നു എന്ന് പറഞ്ഞ് ഒരു പോലീസ് ആക്ഷനിലൂടെ സ്വത്തുക്കൾ പിടിച്ചെടുക്കുന്നത് അനുവദനീയമല്ല, അഭികാമ്യവുമല്ല. അപ്പൊ അതുകൊണ്ട് അതൊരു തെറ്റായ കീഴ്വഴക്കം ആണ്. ആ തെറ്റായ കീഴ്വഴക്കം ആവർത്തിക്കാതിരിക്കുവാൻ ഹൈക്കോടതി ശ്രദ്ധിക്കണം.
പറഞ്ഞു മനസ്സിലായോ? അതായത് കഴിഞ്ഞ നാളുകളിൽ മുളന്തുരുത്തി പള്ളിയും പിറവം പള്ളിയും കന്യാട്ടുനിരപ്പ് പള്ളിയും ചോരക്കുഴി പള്ളിയും അടക്കമുള്ള ഈ 62 പള്ളികൾ പോലീസ് ആക്ഷനിൽ പിടിച്ചെടുത്ത നടപടി ഒരു തെറ്റായ കീഴ്വഴക്കമായിരുന്നു. അപ്പൊ സുപ്രീം കോടതി വിധി സിവിൽ കേസിനെ സംബന്ധിക്കുന്ന, അതായത് സ്വത്ത് സംബന്ധിക്കുന്ന, സ്വത്തവകാശത്തെ സംബന്ധിക്കുന്ന, സ്വത്തുക്കളുടെ കൈവശ അവകാശത്തെ സംബന്ധിക്കുന്ന വിധിയാണ്. അതൊരു ക്രിമിനൽ കേസൊന്നുമല്ല. ഈ പോലീസും പട്ടാളം തോക്കുമായിട്ട് വരാൻ അത് സിവിൽ നടപടികളിലൂടെയായിരുന്നു നടപ്പാക്കേണ്ടത്. സിവിൽ കേസാണ്. സിവിൽ നടപടി അല്ല ഇവിടെ നടന്നത്, ക്രിമിനൽ നടപടിയാണ്. മുളന്തുരുത്തി പള്ളിയിൽ ബഹുമാനപ്പെട്ട വൈദികരെ തല്ലിച്ചതച്ചതും ബഹുമാനപ്പെട്ട മേൽപ്പട്ടക്കാരെ വലിച്ചെടുത്ത് പോലീസ് വാഹനത്തിലേക്ക് എറിഞ്ഞതും പോലീസിന്റെ ക്രൂരമായ മർദ്ദനത്തിനിരയായ ഒരു മേൽപ്പട്ടക്കാരൻ അധികം താമസിക്കാതെ കാലം ചെയ്തതുമൊക്കെ നമ്മൾ കണ്ടതാണ്. ക്രൂരമായി തല്ലിച്ചതയ്ക്കപ്പെട്ടു, പോലീസ് ആക്ഷനിൽ കൊല്ലപ്പെട്ടു. അന്ന് മെത്രാൻ കക്ഷിക്കാരുടെ പേജിൽ അവർ ആഹ്ലാദിച്ചു. ഒരു മെത്രാനെ എടുത്ത് പോലീസ് വാഹനത്തിലേക്ക് ഇടുന്ന ചിത്രം പങ്കുവെച്ചുകൊണ്ട് ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിൽ ഒരു പ്രമുഖൻ എഴുതി, വവ്വാല് പോകുന്ന പോലെ പോകുന്നു. ഞാൻ ഒരു കാര്യം ഓർക്കുകയാണ്, എന്ത് ദയനീയമാണ് ഇവരുടെ പുകൾപെറ്റ ഈ ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ പരമ അധ്യക്ഷനായിരുന്ന കാതോലിക്ക ബാവ അന്തരിച്ചു. അദ്ദേഹത്തിന്റെ ശവസംസ്കാരം എന്ന് പറഞ്ഞാൽ ഒരു കൊച്ചിനെമുക്ക് പോലെ പോലും ആഘോഷമായില്ല. മനസ്സിലായി എത്ര ദയനീയമായിരുന്നു. അതേസമയം ഇവർ സഭ പോലും അല്ലെന്ന് പറയുന്ന യാക്കോബായ സുറിയാനി സഭയുടെ അധ്യക്ഷൻ ശ്രേഷ്ഠ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവായുടെ ശവസംസ്കാര ശുശ്രൂഷ നിങ്ങൾ യൂട്യൂബിൽ കണ്ടു നോക്കാം. ആരുടേതാണ് സഭ, ഏതാണ് സഭ, ആളറിയുന്ന സഭ ഏതാണ്, ആളുള്ള സഭ ഏതാണ്, വളരെ എവിഡന്റ് അല്ലേ? അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാവും യഥാർത്ഥ സഭ ഏതാണ്, കൊള്ളസംഘം ഏതാണ്. അപ്പൊ ഈ കൊള്ളസംഘത്തിന്റെ പ്രവൃത്തികൾക്ക് അറുതി വരാൻ സാധ്യതയുണ്ട്. ഒരു ശുഭസൂചന നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചാക്കിൽ പണവും കെട്ടി പലരും പല വഴിക്കിറങ്ങി പലരെയും സ്വാധീനിക്കുവാനും ഭീഷണിപ്പെടുത്തുവാനും പ്രലോഭിപ്പിക്കുവാനും ഒക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. നാടകങ്ങൾ ഇനിയും പലതും വരും. അതിനുള്ള അരങ്ങ് ഒരുങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. തൽക്കാലം അംഗത്തിന്റെ വേദി കേരളത്തിലേക്ക് മാറി. അപ്പോ ഹൈക്കോടതിയിലാണ് ഇനി അടുത്ത തുടർ നാടകം. നാടകത്തിന്റെ അടുത്ത അംഗങ്ങൾ ഹൈക്കോടതിയിലാണ് നടക്കുന്നത്. ഏതായാലും സുപ്രീം കോടതി ചില മാർഗനിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ഒന്ന്, ഈ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട വിധി നടത്തിപ്പിന്റെ യഥാർത്ഥ ഉദ്ദേശം അന്വേഷിക്കണം എന്നുള്ളതാണ്. അതാണ് ഏറ്റവും പ്രധാനം. എന്തിനാണ് ഈ വിധി നടപ്പാക്കുന്നത്? അപ്പൊ അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവർ കൊടുത്ത അഡീഷണൽ അഫിഡവിറ്റ് ഉണ്ട്. 2024 ഡിസംബർ 13 കൊടുത്ത അഡീഷണൽ അഫിഡവിറ്റിൽ ഇത് രണ്ടും രണ്ട് സഭയാണെന്നാണ് അഫിഡവിറ്റ് കൊടുത്തല്ലേ? ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിൽ ആർക്കെങ്കിലും പറയാം, ഇതാണ് നിങ്ങൾ യഥാർത്ഥത്തിൽ വിശ്വസിക്കുന്നത്. ഇതാണ് കഴിഞ്ഞ ലൈവുകളിലൊക്കെ ഒരുപാട് പ്രാവശ്യം ഞാൻ പറഞ്ഞു, നിങ്ങൾ രണ്ടാണ്, പക്ഷെ എന്തുകൊണ്ട് നിങ്ങളെ സമ്മതിക്കുന്നില്ല? എന്തിനാണ് അന്ത്യോക്യൻ പാത്രിയർക്കീസിന്റെ പേര് ഇപ്പോഴും നിങ്ങൾ ഭരണഘടനയിൽ വെക്കുന്നത്? വഞ്ചനയല്ലേ? തെറ്റിദ്ധരിപ്പിക്കുവാനല്ലേ? കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുവാൻ. പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിന്റെ കീഴിൽ മലങ്കരയിൽ നിലനിന്നിരുന്ന പുരാതനമായ സഭ ഞങ്ങളാണ്, ഞങ്ങൾ മാത്രമാണ്, ഞങ്ങൾ തന്നെയാണ്. യഥാർത്ഥത്തിൽ അന്ത്യോക്യൻ പാത്രിയർക്കീസിന്റെ കീഴിൽ വിശ്വാസ സ്ഥൈര്യത്തോടെ ഉറച്ചു നിന്ന യാക്കോബായ സഭ എന്നൊരു സഭ പോലുമില്ല. അത് ചില വിരലിലെണ്ണാവുന്ന വിമതന്മാർ ഉയർത്തുന്ന എതിർശബ്ദം മാത്രമാണെന്നാണ് ഇവർ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചത്. ആ കാലഘട്ടത്തിൽ യാക്കോബായ പക്ഷത്ത് നിന്ന് കേസ് നടത്തുവാൻ നിയോഗിക്കപ്പെട്ടിരുന്ന യാക്കോബായ പക്ഷത്തിന്റെ കേസ് നടത്തിപ്പും പണസഞ്ചി സൂക്ഷിപ്പും ഒക്കെ ഇന്ന് മണ്ണുത്തിയിലിരിക്കുന്ന മിലിത്യോസ് ആയിരുന്നു. പിന്നെ എങ്ങനെ യാക്കോബായക്കാരൻ കേസിൽ ജയിക്കുന്നത്? അപ്പൊ ഇത്തരത്തിലുള്ള ചതിയന്മാരും വഞ്ചകന്മാരും ഒറ്റുകാരും കഴിഞ്ഞ നാളുകളിൽ സുറിയാനി സഭയെ പുറത്തുനിന്നും അകത്തുനിന്നും വല്ലാതെ സഹായിച്ച് ഏൻ ഓതി ഓതി പുള്ള കുറിഞ്ചി കുറിഞ്ചി അല്ല കിറിഞ്ചി കിറിഞ്ചി എന്ന് പറഞ്ഞ പോലെ സഭ ഒരു പരിപാടി, സഭ എന്നൊരു സംഭവം ഇല്ലെന്ന് തന്നെ സുപ്രീം കോടതി വിശ്വസിച്ചു. മറിച്ച് പുണ്യപുരാതനമായ യാക്കോബായ സഭ അന്ത്യോക്യൻ പാത്രിയർക്കീസിന്റെ കീഴിൽ ഭാഗ്യമോടെ പരിലസിക്കുന്ന ഒരു സഭ മലങ്കരയിലുണ്ടെന്നും മലങ്കര സഭയിൽ ചില ചിത്രശക്തികൾ, ചില വിമതന്മാർ യാതൊരു ആധികാരികതയുമില്ലാതെ, ഭരണഘടനയുടെ പിന്തുണയില്ലാതെ, ഭരണഘടനയുടെ അംഗീകാരമില്ലാതെ ചില വിമതന്മാർ, അതിൽ ചിലർ വൈദിക വേഷം കെട്ടിയും മലങ്കര സഭയുടെ സ്വത്ത് അപഹരിക്കുവാനും മലങ്കര സഭയെ ശിഥിലീകരിക്കുവാനും ജനങ്ങളെ ഭിന്നിപ്പിക്കുവാനും ശ്രമിക്കുന്നു എന്നുമാണ് 2017 കോടതിയിൽ വാദത്തിലൂടെ സുപ്രീം കോടതിയെ ബോധിപ്പിക്കുവാൻ മെത്രാൻ കക്ഷികൾക്ക് സാധിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ ആ വിധി വന്നത്. വിധി നമ്മൾ വായിക്കും, അങ്ങനെ മനസ്സിലാവും. There is no faction in Malankara. അതിൽ നിന്ന് വ്യത്യസ്തമായി 8 കൊല്ലത്തിന് പുറത്ത് മലങ്കരയിൽ കേൾക്കേണ്ട മറ്റൊരു വിഭാഗവുമുണ്ട് എന്ന് സുപ്രീം കോടതിക്ക് ബോധ്യപ്പെട്ടു. അത് യാക്കോബായ പക്ഷത്തിന് നൽകുന്ന പ്രത്യാശ ചെറുതൊന്നുമല്ല. അതായത് 2017 സുപ്രീം കോടതിയെ ധരിപ്പിച്ച അങ്ങനെ ഇവിടെ വേറൊരു ഫാക്ഷൻ ഇല്ല, അല്ലെങ്കിൽ ഒരു സഭയില്ല. സത്യത്തിൽ ഫുൾ ഒരു സഭ ഇവിടെ നിൽക്കുമ്പോൾ ആ സഭയ്ക്ക് 3024 രൂപയുടെ ബാലൻസ് ഒരൊറ്റ പേപ്പറിൽ കൊണ്ട് കൊടുത്തു, ഒരു A4 പേപ്പറിൽ ഇങ്ങനെ കൊണ്ട് കൊടുത്തതേ ഉള്ളൂ. അതൊരു സഭയല്ല, കള്ളക്കൂട്ടാണെന്നൊക്കെ സുപ്രീം കോടതി വിശ്വസിച്ചു. സത്യത്തിൽ അങ്ങനെയാണോ യാക്കോബായ സഭയുടെ സ്ഥിതി? അങ്ങനെയല്ല. യാക്കോബായ സഭയുടെ പള്ളികളിലൊക്കെ വളരെ കൃത്യമായി കണക്കുകൾ, വാർഷിക കണക്കുകൾ അവതരിപ്പിക്കുകയും ഒട്ടുമുക്കാലും പള്ളികളും CA ഓഡിറ്റിങ്ങിന് വിധേയമാക്കി ഓഡിറ്റ് റിപ്പോർട്ട് സമർപ്പിക്കുകയൊക്കെ ചെയ്യുന്ന പള്ളികളാണുള്ളത്. അപ്പോൾ ആ വസ്തുതയെ മറച്ചു വെച്ചു. മറച്ചു വെച്ചിട്ട് പുരാതനമായ മലങ്കരയിലെ സഭ ഞങ്ങളാണ് എന്ന് പറഞ്ഞു. അതായത് യഥാർത്ഥ യാക്കോബായ സഭ ഞങ്ങളാണെന്ന് പറഞ്ഞാണ് ഇവര് ഈ 2017 വിധി മേടിച്ചത്. ഇനി അതല്ല, ഞങ്ങളും അവരും വേറെ വേറെ സഭയാണ്. 2024 ഡിസംബർ 13-ന് സുപ്രീം കോടതി കൊടുത്ത അഡീഷണൽ സത്യവാങ്മൂലം ഇവരുടെ കാലിൽ ഇവർ വെടിവെക്കുന്നതായിരുന്നു, അല്ലെ സ്വന്തം കഴുത്തിൽ കുരുക്കിട്ട് എടുത്ത് ആടുകയായിരുന്നു. അത് അബദ്ധമാണ് ഇന്ന് കണ്ട കോടതിയിലെ നാടകത്തിൽ എന്റെ പിഴ എന്റെ പിഴ എന്റെ വലിയ പിഴ എന്ന് പറഞ്ഞത്. സത്യത്തിൽ ഇവർ വേറൊരു സഭയാണ്. അപ്പൊ മലങ്കരയിലുണ്ടായിരുന്ന പുരാതനമായ യാക്കോബായ സുറിയാനി സഭ, അതാണ് പുരാതന സഭ. ഈ പുരാതന സഭ താൽക്കാലികമായി പള്ളിപിടുത്തം എന്ന ആ ആക്രമണത്തിൽ നിന്ന് വിമുക്തരായിരിക്കുന്നു. അത് മാത്രമല്ല, മുൻകാലങ്ങളിൽ 62 പള്ളികൾ പിടിച്ച പോലീസ് നടപടി ധാർമ്മികതയ്ക്ക് നിരക്കാത്തതാണെന്ന വിധത്തിലുള്ള ഒരു നിരീക്ഷണത്തിന്റെ സൂചന സുപ്രീം കോടതിയുടെ വാക്കുകളിൽ ഇന്ന് നിഴലിക്കുന്നുണ്ട്. നാളെ പ്രിന്റഡ് ഫോമിൽ വിധി കിട്ടുമ്പോൾ, നമ്മൾ വിധിവാചകം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. അത് യാക്കോബായക്കാർക്ക് നൽകുന്ന പ്രത്യാശ ചെറുതൊന്നുമല്ല. കാരണം ഇടവക പള്ളികൾ ഭരിക്കപ്പെടേണ്ടത് ഇടവക പള്ളികളുടെ സ്ഥാപന ഉദ്ദേശത്തിലാണ്. സ്ഥാപന ഉദ്ദേശത്തിലാണെങ്കിൽ ആ പള്ളികൾ സ്ഥാപിക്കപ്പെട്ടതിന്റെ പരിസരങ്ങളിൽ താമസിക്കുന്ന ആ ഇടവകയിലെ പൂർവിക കുടുംബങ്ങളുടേതാണ് ആ ഇടവകയും സ്വത്തും പള്ളിയും എല്ലാം.
അപ്പോ ആട്ടി ഓടിക്കപ്പെട്ട അവകാശികൾ അവരുടെ അവകാശത്തിലേക്ക് തിരികെ പ്രവേശിക്കുന്ന അതിമനോഹരമായ കാഴ്ച അധികം താമസിക്കാതെ നമുക്ക് കാണാൻ പറ്റും എന്ന് നമുക്ക് പ്രത്യാശിക്കാം. നഷ്ടപ്പെട്ട 62 പള്ളികൾ മാത്രമല്ല, റൈറ്റ്ഫുള്ളി മലങ്കര സഭയ്ക്ക് അവകാശപ്പെടുന്ന പരുമല സെമിനാരി അടക്കമുള്ള പരിശുദ്ധനായ ചാത്തുരുത്തി ഗീവർഗീസ് തിരുമേനിയുടെ അല്ലെങ്കിൽ പരുമല തിരുമേനിയുടെ കബറിടം അടക്കമുള്ള വിശുദ്ധ സ്ഥലങ്ങളെ അശുദ്ധമാക്കുന്ന ആഭാസന്മാരുടെയും തെമ്മാടികളുടെയും കൊള്ളക്കാരുടെയും കൂട്ടങ്ങളിൽ നിന്ന് അവകളെ മോചിപ്പിക്കുവാനും കൂടിയുള്ള നിയോഗം മലങ്കരയിലെ യഥാർത്ഥ സത്യവിശ്വാസികൾക്ക് ലഭിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ ദിവസങ്ങൾ അകലെയല്ല. ഇനി നഷ്ടങ്ങൾ ഉണ്ടാകാതെ സംരക്ഷിക്കപ്പെടുമെന്ന് മാത്രമല്ല, നഷ്ടപ്പെട്ടവ തിരികെ കിട്ടുമെന്ന് മാത്രമല്ല, അഡീഷണൽ ബോണസ് ആയിട്ട് അത്തരത്തിൽ മലങ്കരയുടെ പൂർവിക പൈതൃക സ്വത്തുക്കളിലേക്കും കൂടെ അതിന്റെ അവകാശികൾ പുനഃപ്രവേശിക്കണം. അതുകൊണ്ടാണ് ദൈവമേ നീ നിന്റെ അവകാശത്തെ തണുപ്പിക്കുവാൻ തക്കവണ്ണം ധാരാളം മഴയെ പെയ്യിച്ചു എന്ന് ദാവീദ് നിലവിളിക്കുന്നുണ്ട്. നിന്റെ അവകാശത്തെ തണുപ്പിക്കുന്ന മഴയാണ് അവകാശികൾ അവകാശത്തിലേക്ക് തിരികെ പ്രവേശിക്കുമ്പോൾ. Oh, let all the trees shall clap their hands എന്നാ പറയുന്നേ. എല്ലാ വൃക്ഷങ്ങളും കൈകൊട്ടട്ടെ, സരള വൃക്ഷങ്ങൾ പൊട്ടി ആഘോഷിക്കട്ടെ. Let all the trees clap their hands. അപ്പൊ അതൊരു മനോഹരമായ കാഴ്ചയാണ്, ആ മനോഹരമായ സുദിനമാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് യാക്കോബായ സഭയെന്നൊരു സഭ ഇല്ല. ഇതാണ് കഴിഞ്ഞ നാളുകളിൽ നമ്മുടെ പൗലുസ് ദ്വിതീയൻ കാതോലിക്ക ബാവ തിരുമേനി അടക്കമുള്ളവർ പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരു സഭയില്ല. വളരെ പുച്ഛം കലർന്ന, ധാർഷ്ട്യം കലർന്ന നിഷേധാത്മകമായ സ്വരത്തിൽ മാധ്യമപ്രവർത്തകരോട് പോലും കയർക്കുകയാണ്. മാധ്യമപ്രവർത്തകരോട് പോലും ഞങ്ങളുടെ സഭയിൽ മാധ്യമപ്രവർത്തകർ പറഞ്ഞു ഞങ്ങൾ കാണുന്നുണ്ടല്ലോ, അവരുടെ പള്ളിയുണ്ടല്ലോ, അവിടെ ആരാധനയുണ്ടല്ലോ, അതൊക്കെ ഞങ്ങളാണ്, അങ്ങനെ സഭയില്ല. ഇത്തരത്തിലുള്ള വ്യാജം പറഞ്ഞവർ അവരുടെ മുൻ നിലപാടുകളിൽ നിന്ന് മാറിയ സ്ഥിതിക്ക് ഇനിയെങ്കിലും ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിൽ നിൽക്കുന്നവർ ചിന്തിക്കുക. ഇനിയും വളരെ ദീർഘമായ ഒരു കോടതി നടപടികളിലേക്ക്, വ്യവഹാര ഒരു സീക്വൻസ് ഓഫ് വ്യവഹാരങ്ങളിലേക്ക്, പ്രത്യേകിച്ച് സ്പെഷ്യൽ പെറ്റീഷൻ കോടതിയിൽ നൽകിയിരിക്കുന്ന സ്പെഷ്യൽ ലീവ് പെറ്റീഷൻസ് അതിനെ പരിഗണിക്കണം. അതിന് 3 മാസത്തെ കാലാവധിയൊക്കെ നൽകിയിട്ടുണ്ട്. അപ്പം ഇതെല്ലാം പരിഗണിക്കുക എന്ന് പറഞ്ഞാൽ വളരെ വിപുലമായ വളരെ ദീർഘമായ കോടതി നടപടികളിലേക്ക് വീണ്ടും ഈ സഭകൾ പോകേണ്ടതായിട്ട് വരും. പക്ഷെ ഇപ്പോഴും സമയം അവശേഷിക്കുന്നുണ്ട്. സമാധാനപരമായി കോടതിക്ക് പുറത്ത് ഇതിനെ സംസാരിച്ച് അവസാനിപ്പിക്കുന്നതാണ് എന്നെ പോലെയുള്ള സമാധാനകാംക്ഷികൾക്ക് താല്പര്യം. നിഷ്പക്ഷരായി ഇതിനെ നിരീക്ഷിക്കുന്ന എല്ലാവരും അതാണ് ആഗ്രഹിക്കുന്നത്. ഇനിയെങ്കിലും സമയം വൈകിട്ടില്ല, അല്ലെങ്കിൽ വീണ്ടും കോടതി നടപടികളിലേക്ക് പോകും. പക്ഷേ എല്ലാം നഷ്ടപ്പെട്ട ഒരു പ്രതീക്ഷയും ഇല്ലാതിരുന്ന യാക്കോബായക്കാർക്ക് ഇന്നത്തെ കോടതി വിധി വലിയ ആശ്വാസമാണ് നൽകിയിരിക്കുന്നത്. ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിൽപ്പെട്ട ഒരു അഡ്വക്കേറ്റ് ഇന്നത്തെ കോടതി നടപടികളെ പറ്റിയും കോടതി വിധിയെ പറ്റിയും എഴുതിയിരിക്കുന്നത് ഞാൻ വായിച്ചിരുന്നു. ഒത്തിരി പേര് എഴുതിയിട്ടുണ്ട്.
പക്ഷെ എനിക്കത് കണ്ടുപിടിക്കാൻ പറ്റുകയാണെങ്കിൽ, അതെ, അദ്ദേഹം എഴുതിയിരിക്കുന്ന ഇതാണ്, ഞാൻ വായിച്ചു കേൾപ്പിക്കാം. അദ്ദേഹം എഴുതിയിരിക്കുന്ന സഭാ കേസിന്റെ ഇന്നത്തെ വാദത്തിന്റെ രത്ന ചുരുക്കം. ഒരു മണിക്കൂറോളം നടന്ന വാദത്തിൽ CU Singh, KK Venugopal, junior Venugopal എന്നീ വക്കീലന്മാർ ഘോരമായി വാദിച്ചു. യാക്കോബായ വക്കീൽ 5 മിനിറ്റ് നേരം സബ്മിഷൻ നടത്തി. അവസാനം ഓർഡർ വന്നപ്പോൾ യാക്കോബായ വക്കീലിന്റെ വാദം 90% അംഗീകരിച്ചുള്ള ഓർഡർ വന്നു. അനുകൂലമായ 4 സുപ്രീം കോടതി വിധികൾ കക്ഷത്തിലിരിക്കുന്ന ഓർത്തഡോക്സ് വിഭാഗം വക്കീലന്മാർ ശരിക്കും പ്രയത്നിച്ചുവെങ്കിലും 5 മിനിറ്റ് കൊണ്ട് ഷാൻ ദിവാൻ കളം കൈയടക്കി. മെജോറിറ്റി നോക്കുക എന്ന മുൻ ഓർഡേഴ്സ് വാക്കാൽ പിൻവലിക്കുക മാത്രമാണ് ഓർത്തഡോക്സ് വക്കീലന്മാർക്ക് ആശ്വസിക്കാനുള്ളൂ. രണ്ടാം അഫിഡവിറ്റ് പിൻവലിക്കാനുള്ള അപേക്ഷ അനുവദിക്കരുതെന്ന് യാക്കോബായ വക്കീലിന്റെ വാദം കോടതി മുഖവിലക്കെടുത്തു എന്ന് തോന്നിപ്പിക്കും വിധം അപേക്ഷ പിൻവലിക്കാനുള്ള IA തീരുമാനമായില്ല. നിർണായകമായ ചില വെളിപ്പെടുത്തലുകൾ അഫിഡവിറ്റ് 2 സബ്മിഷൻ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് വിശദമായ വാദം കേട്ട് മാത്രം തീരുമാനമെടുക്കണം എന്നാണ് ആവശ്യപ്പെട്ടത്. ഇത് ഓർത്തഡോക്സുകാരുടെ ഫോറത്ത് വന്ന കുറെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞാൽ അവരുടെ വാക്കുകളിൽ നിരാശ നിഴലിക്കുന്നുണ്ട്. ഒറ്റയടിക്ക് ഒരു മഡ്സ്ലൈഡ് വിധി അല്ലെങ്കിൽ ഒറ്റയടിക്ക് ഒരു സ്വീപ് സ്റ്റേക്ക് ആയിട്ടൊന്നും യാക്കോബായക്കാർക്ക് അനുകൂലമായി വിധി വന്നില്ല എങ്കിലും മുങ്ങിത്താഴാൻ പോകുന്നവന് ഒരു കച്ചിത്തുരുമ്പ് എന്ന ഒരു സ്ഥിതി അല്ല, അതിനേക്കാൾ വലിയ തോതിൽ യാക്കോബായക്കാർക്ക് ആശ്വസിക്കുവാനും അല്പമൊക്കെ സന്തോഷിക്കുവാനും തക്കവണ്ണം ഒരു വിധിയാണ് വന്നിട്ടുള്ളത്. യാക്കോബായക്കാരെ കേൾക്കുവാൻ കോടതി സന്നദ്ധത പ്രകടിപ്പിച്ചു, അല്ലെങ്കിൽ സന്നദ്ധരാകണം എന്ന് ഹൈക്കോടതിക്ക് നിർദ്ദേശം കൊടുത്തു. അതുകൊണ്ട് യാക്കോബായക്കാരുടെ പക്ഷം, യാക്കോബായക്കാരുടെ വാദം ഒരിക്കൽ കൂടെ കോടതി മുമ്പാകെ അവതരിപ്പിക്കുവാനുള്ള അവസരമാണ്. ഇക്കുറി കാര്യങ്ങൾ എളുപ്പമാവില്ല കഞ്ഞിക്കുഴി കൊള്ളസംഘത്തിന് എന്ന് 100% ഉറപ്പാണ്. അപ്പോ കോടതി കാണാം.